നാട്ടിക മാനുവൽ ചരിത്ര ചിത്ര പ്രദർശനം ഏപ്രിൽ 29, 30 തീയതികളിൽ. നിശാഗന്ധി നാട്ടിക മാനുവലിന്റെ പ്രകാശനത്തോടനുബന്ധിച്ച് ഏപ്രിൽ 29, 30 തീയതികളിൽ വലപ്പാട് കഴിമ്പ്രം വിജയൻ സ്മാരക ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ ചരിത്ര ചിത്ര പ്രദർശനം നടക്കും. രാവിലെ 9:30 മുതൽ രാത്രി 8:30 വരെയാണ് പ്രദർശനം. നാട്ടികയുടെ രാഷ്ട്രീയ സാംസ്കാരിക ഭൂമികയുടെ സവിശേഷതകളും അനുഭവങ്ങളും ഓർമ്മിപ്പിക്കുന്ന ചരിത്ര ചിത്ര പ്രദർശനത്തിൽ ഇന്നത്തെ നാട്ടികയെ സൃഷ്ടിച്ചെടുക്കാൻ ജീവിതം സമർപ്പിച്ച നിരവധി മഹത് വ്യക്തികളുടെ ചിത്രങ്ങളും ജീവചരിത്ര കുറിപ്പുകളും പ്രദർശിപ്പിക്കുന്നുണ്ട്. ചരിത്ര ചിത്ര പ്രദർശനം ഏപ്രിൽ 29-ന് തിങ്കളാഴ്ച രാവിലെ 10-ന് സംസ്കൃത സർവകലാശാല അധ്യാപകനും ചരിത്രാന്വേഷകനുമായ ഡോക്ടർ അജയ് ശേഖർ ഉദ്ഘാടനം ചെയ്യും. സമാപനത്തോടനുബന്ധിച്ച് ഏപ്രിൽ 30 ചൊവ്വാഴ്ച വൈകിട്ട് 5-ന് നടക്കുന്ന ചടങ്ങിൽ മണപ്പുറത്തിന്റെ കഴിഞ്ഞ കാലത്തെ ദീപ്തമാക്കിയ മഹത് വ്യക്തികളുടെ സ്മരണയെ ആദരിക്കും. ചടങ്ങിൽ professor Kovoor Raghavan, professor KU Arunan, Mochitha Mohanan, advocate MS Anilkumar, KG Krishnakumar, Joji Chandrasekharan തുടങ്ങിയവർ സംസാരിക്കുമെന്ന് തൃപ്രയാറിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മദൻ മോഹൻ മാരാത്ത്, ജോജി ചന്ദ്രശേഖരൻ, ശൈലേഷ് ദിവാകരൻ, KG Krishnakumar, Akshay Sunil തുടങ്ങിയവർ പറഞ്ഞു.